പണ്ട് കാലത്ത് ദൈവങ്ങൾ മനുഷ്യന്റെ കാവലാളായിരുന്നു എന്നാണ് സങ്കല്പം. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. മനുഷ്യനാണ് ദൈവത്തിന്റെ കാവലാൾ. അതുകൊണ്ട് തന്നെ ഓരോ മതത്തിന്റെയും ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ദൈവങ്ങൾ പിണങ്ങിപ്പോകാതിരിക്കാൻ എന്തുമാത്രം പ്രാർത്ഥനകളും പൂജകളുമാണ് നടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. മതങ്ങളാകട്ടെ വർണ്ണാഭമായ നിറവും മണവുമുള്ള വിഷമയമായ ഭക്ഷണം പോലെയായി തീർന്നിരിക്കുന്നു. അവയുടെ അന്തസ്സത്തയും മൂല്യങ്ങളും മൊത്തം ചോർന്നു പോയിരിക്കുന്നു. പണ്ട് കാലത്ത് രാഷ്ട്രീയം കൈകാര്യം ചെയ്തിരുന്നത് വരെ മതങ്ങളായിരുന്നു. ശാസ്ത്രത്തിന്റെ വികാസവും മനുഷ്യന്റെ പുരോഗതിയും കൂടിയായപ്പോൾ ആ അധികാരങ്ങൾ മതങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. ഇന്ന് രാഷ്ട്രീയ അധികാരം കൊണ്ട് തടിച്ചു കൊഴുത്ത മതമേലധ്യക്ഷന്മാരും മതങ്ങളും ആ അധികാരം തങ്ങൾക്ക് തിരികെ വേണമെന്ന് മെല്ലെ മെല്ലെ ശക്തിയുക്തം ആവശ്യപ്പെട്ടു വരികയാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകത്തിലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങളെയും ചുറ്റിപ്പറ്റി വരുന്ന വാർത്തകൾ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. അത്തരം ചില വാർത്തകളിലേക്ക് നമ്മുടെ കേരളത്തെ കൊണ്ടുചെന്നെത്തിക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്, പഴയ ആചാരങ്ങളെ തിരികെ കൊണ്ടുവരാനും. അതിനാൽ ഈ മതങ്ങളുടെ രാഷ്ട്രീയ അധികാരത്തെ നമ്മൾ ഓരോരുത്തരും നഖശിഖാന്തം എതിർക്കണമെന്നാണ് എൻ്റെ പക്ഷം.